ഒന്നാമത്തെ പാപം ശിർക്ക് തന്നെയാണ്, യാതൊരു സംശയവും അതിലില്ല. പക്ഷേ ശിർക്ക് ചെയ്യുന്നവരെല്ലാം മുശ്രിക്കാണോ? ആരും മുശ്രിക്കാക്കുമോ? ഇല്ല. ശിർക്കിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശിർക്കിൽ വർഗീയതയില്ല. അയാൾ ഗുരുവായൂരിൽ പോയി തുലാഭാരം നടത്തി സന്താനം ഉണ്ടായപ്പോൾ അയാൾ ശിർക്കാണ് ചെയ്ത കാര്യത്തിൽ നമ്മൾക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അയാൾ മുശ്രിക്കാകുമോ? ഒരിക്കലും അയാൾ മുശ്രിക്കല്ല. മറ്റൊന്നും കൂടി ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം, നബി സല്ലല്ലാഹു ഹദീസിൽ വന്നിട്ട കാര്യം, പ്രബലന്മാരെല്ലാം അംഗീകരിക്കുന്ന കാര്യം, മൻസല്ലാ സലാത്തന വസ്തഖ്ബൽ ഖിബ്ലതന വാക്കല ദബീഹത്തന ഫദാലിക്കൽ മുസ്ലിം. നമ്മൾ നിസ്കരിക്കുന്നമായി നിസ്കരിക്കുക, അതേപ്രകാരം നമ്മുടെ കിബിലയെ ഒരേ കിബിലയെ അഭിമുഖീകരിക്കുക, നമ്മളടുത്ത് ഭുജിക്കുക, അവരാണ് മുസ്ലിം. അപ്പം അങ്ങനത്തെ എല്ലാവരും നാം മുസ്ലിമായി കണക്കാക്കണം. ഇത് പറയുമ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിൽ വിവിധ അഭിപ്രായക്കാരുണ്ടല്ലോ. അതേ അഭിപ്രായക്കാരുണ്ട്, പാപങ്ങൾ ചെയ്യുന്നവരുണ്ട്. പാപങ്ങൾ ചെയ്തുകൊണ്ട് മതത്തിൽ നിന്ന് ഭ്രഷ്ടേൽപ്പിക്കാൻ പാടില്ല, പുറത്താക്കാൻ പാടില്ല. എത്ര ഗുരുതരമായ പാപമായാലും ശരി. പാപങ്ങളുടെ കൂട്ടത്തിൽ മഹാപാപങ്ങൾ ഏഴെണ്ണം എണ്ണി പറഞ്ഞു, സബഉൽ മുബിഖാത്ത് എന്ന് പറയുന്ന മഹാപാപങ്ങൾ. അതിലേറ്റവും വലിയ പാപം ശിർക്കാണ്. ശിർക്ക് ചെയ്തു, അത് മഹാപാപമാണ്. പക്ഷെ ശിർക്ക് ചെയ്താൽ ആ മുശ്രിക്കായി പോകുമോ? അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമോ? അതല്ലെങ്കിൽ വ്യഭിചാരം വ്യഭിചാരം ചെയ്തുകൊണ്ട് അവന് സാനിയായി കണക്കാക്കി അവന് വിവാഹം കഴിക്കാനോ വിവാഹം കഴിക്കാനോ പാടില്ല. കാരണം ഹുർമദാലിക്കൽ മുഅ്മിനീൻ, വ്യഭിചാരിയെ വിവാഹം കഴിക്കുന്നു, വ്യഭിചാരിക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നു, നിഷിദ്ധമാണ് എന്ന് ഖുർആൻ പറയുന്നു. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് താൻ അതാണെന്ന് സമ്മതിക്കുകയോ അതിൽ അതാണെന്നൊരു കോടതി വിധി ഹദ്ദോടുകൂടി ലഭിക്കുകയോ ചെയ്താൽ അവരെ നമ്മൾ കണക്കാക്കണം. മുശ്രി മുശ്രിക്കാണ് എന്ന് കോടതി വിധി ഉണ്ടെങ്കിൽ ഇസ്ലാമിക ശരീഅത്തിന്റെ കോടതിയോ മുശ്രിക്കിൻ്റെ വിധി അയാൾ സ്വയം ഞാൻ മുശ്രിക്കാണ് സമ്മതിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അയാൾ മുശ്രിക്കാണ്. അതല്ലെങ്കിൽ ശിർക്കാവുന്ന മഹാപാപം ചെയ്യുന്നു എന്ന് മാത്രം. ശിർക്കാവുന്ന മഹാപാപം ചെയ്തുകൊണ്ട് അയാൾ മില്ലത്തിൽ നിന്നൊരിക്കലും പുറത്താവുകയില്ല, സമുദായ പുറത്താവുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ യഥാർത്ഥത്തിൽ സബീൽ മുബിഖാത്ത് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ പാപം ശിർക്ക് തന്നെയാണ്, യാതൊരു സംശയവും അതിലില്ല. പക്ഷേ ശിർക്ക് ചെയ്യുന്നവരെല്ലാം മുശ്രിക്കാണോ? ആരും മുശ്രിക്കാക്കുമോ? ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിൽ യഥാർത്ഥ നമ്മളെല്ലാവരും സമ്മതിക്കുന്നത് ശിർക്കിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശിർക്കിൽ വർഗീയതയില്ല. നമ്മളെല്ലാവരും അംഗീകരി അംഗീകരിക്കുന്ന ഒരു ശിർക്ക്, ആ ശിർക്കനെ ചെയ്താലും അവനെ സമുദായത്തെ പുറത്താക്കുകയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മുമ്പൊരിക്കൽ ഒരു ഹാജി അദ്ദേഹത്തിന് സന്താനങ്ങൾ ജനിക്കാൻ വേണ്ടി ഗുരുവായൂർ പോയി തുലാഭാരം നടത്താൻ നേർച്ചയാക്കി. അയാൾ ഗുരുവായൂർ പോയി തുലാഭാരം നടത്തി സന്താനം ഉണ്ടായപ്പോൾ അയാൾ ശിർക്കാണ് ചെയ്ത കാര്യത്തിൽ നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അയാൾ മുശ്രിക്കാകുമോ? ഒരിക്കലും അയാൾ മുശ്രിക്കല്ല. പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ ദാസന്മാരുടെ കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ വല്ലദീന ലാ യദ്ഊന മഅ അല്ലാഹി ഇലാഹൻ ആഖറ വലാ യഖ്തുലൂന ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ. മൂന്ന് മഹാ മഹാപാപങ്ങൾ എടുത്ത് പറഞ്ഞു. അള്ളാഹു അല്ലാത്ത ഇലാഹിനോട് പ്രാർത്ഥിക്കുക, വധിക്കുക, അതേ പ്രകാരം തന്നെ വ്യഭിചരിക്കുക, ഇതൊക്കെ പറഞ്ഞിട്ടും പറഞ്ഞു അവർക്ക് മഹാപാപം, അവർ ഒരു തെറ്റുണ്ട്, അതൊക്കെ എടുത്ത് പറഞ്ഞ ശേഷം ഇല്ലാ മത്താബ വആമന വഅമില സാലിഹൻ, അവൻ തൗബ ചെയ്ത് മടങ്ങിയാൽ. പക്ഷെ അവനെ നാം ബോധ്യപ്പെടുത്തിക്കൊണ്ട് നീ ചെയ്ത് ശിർക്കാണ്, അതിന് തൗബ ചെയ്ത് മടങ്ങണം. അല്ലാതെ അവനെ ഇസ്ലാം എന്ന് പുറത്താക്കി സാഹചര്യം മേലിൽ കൊടുക്കുകയോ അവൻ്റെ ഭാര്യയുമായി ബന്ധം വേർപെടുത്തുകയോ ചെയ്തു എന്നല്ല പറയേണ്ടത്. അവന് നീ ശിർക്കാണ് ചെയ്തത്, തൗബ ചെയ്യണം. അതാണല്ലോ ഖുർആൻ പറഞ്ഞ ഇല്ലാമൻ താബ വആമന അമില സാലിഹൻ. അതേ പ്രകാരം തന്നെ ഈ തൗബയെ സംബന്ധിച്ച് ഇനിയും ഖുർആൻ ഞാൻ അതിലേക്ക് കിടക്കുകയില്ല. അപ്പം അതുകൊണ്ട് ഈ പാപം ചെയ്ത് ആ പാപത്തിൻ്റെ പേരിൽ അവൻ മല്ല മല്ലത്തിൽ നിന്ന് പുറത്ത് പുറത്താക്കാൻ പാടുള്ളതല്ല. അത് ഖുർആൻ നമ്മൾ മനസ്സിലാക്കി തന്നൊരു കാര്യമാണ്.